ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ഡോക്ടർ ശേഖർ കുര്യാക്കോസ് തന്നെ നമ്മളോടൊപ്പം ടെലിഫോണായി ചേരുകയാണ്.
പെട്ടികളുണ്ട്. ആ പെട്ടികൾക്ക്.
സർ, coast guard ഇന്റെ മുന്നറിയിപ്പ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു, പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. താങ്കൾക്ക് ഇതേക്കുറിച്ച് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ്?
നമ്മൾക്ക് coast guard ഇന്റെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. കടലിൽ ആറ് മുതൽ എട്ട് വരെ കാർഗോ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ട്. അതിൽ നിന്ന് പ്രത്യേകതരം ഓയിൽ പടരുന്നുണ്ട്. ഒരു കപ്പലിൽ നിന്ന് വീണതാണ്. ഈ ഓയിലും കണ്ടെയ്നറുകളും കേരള തീരത്ത് മധ്യ കേരളം മുതൽ വടക്കൻ കേരളത്തിലേക്ക് എത്താനാണ് കൂടുതൽ സാധ്യത എന്ന മുന്നറിയിപ്പാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, ഇത്തരം കാർഗോയോ ഇതുപോലെ എണ്ണയോ കണ്ടാൽ അതിനടുത്തേക്ക് പോകരുത്, അതിൽ തൊടരുത്, അതെന്താണെന്ന് അന്വേഷിക്കാൻ പോകരുത്. ദയവായി വൺ വൺ ടു വിളിച്ച് പൊലീസിനെ അറിയിക്കുക, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക.
ഈ ഈ സൾഫർ കണ്ടന്റ് ഉള്ളത് ഒരു അപകടകരമായ ഒരു സൂചന തന്നെയാണ്.
അല്ല, അത് സൾഫർ കണ്ടന്റ് ആണ് എന്ന് coast guard കൺഫേം ചെയ്യട്ടെ.
അതെ
ഇപ്പോൾ നമ്മൾക്ക് coast guard ഇന്റെ നിർദ്ദേശം അപകടകരമായ വസ്തുക്കളാണ്, അതിനടുത്തേക്ക് പോകരുത്, അത് തൊടരുത്.
അതെ.
ആ നിർദ്ദേശമാണ് നമ്മൾക്കുള്ളത്. അത് അതാണ് നമ്മളിപ്പോൾ പൊതുസമൂഹത്തിനോട് പറയേണ്ടത്.
ഇതിൽ എന്തൊക്കെ ജാഗ്രതയാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് പുലർത്താൻ പോകുന്നത്? ഈ നിർദ്ദേശങ്ങൾ നൽകുക അല്ലെങ്കിൽ ജാഗ്രത പുലർത്തുക എന്നതിനപ്പുറം
ഒന്ന്, പൊതുസമൂഹത്തിനെ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
തീർച്ചയായും
അതിനുള്ള അനുമതി ലഭിച്ചതിന് ശേഷമാണ് പൊതുസമൂഹത്തിനോട് അറിയിക്കുന്നത്. രണ്ട്, ഈ കാർഗോ ഇതിൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനാണ് ചുമതലയുള്ളത്. ഓയിൽ സ്പില്ലിന്റെ ചുമതല അവർക്കാണുള്ളത്. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. coast guard ഉം പൊല്യൂഷൻ കൺട്രോൾ ബോർഡും കൂടി സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടു കൂടി എങ്ങനെ ഇതിനോട് പ്രതികരിക്കണമെന്ന് തീരുമാനിച്ചു.
എന്ത് തരം വസ്തുക്കളാണ് എന്നതിൽ കുറച്ചുകൂടി വ്യക്തത വരാനിരിക്കും.
അല്ല, അത് കൺഫർമേഷൻ വരട്ടെ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ, വരാനിരിക്കും.
അപ്പം നമ്മളിപ്പോ ഈ സമയത്ത് നമ്മൾക്ക് പൊതുസമൂഹത്തിനോട് പറയേണ്ടത് പറഞ്ഞു. Thank you.
Okay, വളരെയധികം നന്ദി ശ്രീ ശേഖർ കുര്യാക്കോസ്. മധ്യ കേരളത്തിലെയും ഒപ്പം വടക്കൻ കേരളത്തിലെയും തീരമേഖലയിലേക്ക് ഒഴുകിയെത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർ ശേഖർ കുര്യാക്കോസ് പറയുന്നത്. ഏതായാലും ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായി തന്നെ ഇതിലൊരു ജാഗ്രത പാലിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു. അതിനുള്ള അനുമതി അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. വൺ വൺ ടു എന്ന നമ്പറിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാർഗോ, ഈ ഈ വസ്തുക്കൾ, കണ്ടെയ്നറിലുള്ള വസ്തുക്കൾ അത് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും അതിനടുത്ത് പോകരുത്, അത് തൊടരുത്. പകരം വൺ വൺ ടു എന്ന നമ്പറിൽ, ആ നമ്പർ കൃത്യമായി ഓർക്കുക, ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ വിവരം അറിയിക്കുക എന്നാണ് ചെയ്യേണ്ടത്. തീരത്തടിയാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും അത് തൊടരുത്, ജാഗ്രത പാലിക്കണം. കേരളത്തിലെ തീരമേഖലയിലാകെ ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ അറിയിക്കുന്നത്.